തളിപ്പറമ്പ് നഗരസഭയിലെ ആദ്യത്തെ വനിതാ ജിംനേഷ്യം നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. ഫാറൂഖ് നഗറിലുള്ള ഹബീബ് റഹ്മാൻ സാംസ്കാരിക നിലയത്തിലാണ് സൂംബ ഡാൻസ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തത്.
നിലവിലുള്ള ഭരണസമിതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കഴിഞ്ഞ നാല് വാർഷിക പദ്ധതികളിൽ ഏറ്റവും, അതുപോലെ തന്നെ നമുക്കറിയാം, പലതുകൊണ്ടും ഏറ്റവും ശ്രദ്ധേയമായ സ്ത്രീ ശാക്തീകരണ മേഖലയിൽ ഏറ്റവും പ്രയോജനപ്രദമായ ഉപ- പദ്ധതികളിൽ ഒന്നാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നഗരസഭയുടെ കീഴിലുള്ള ഒരു വനിതാ ഫിറ്റ്നസ് സെന്റർ എന്നത് നമ്മുടെ
നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M K Shabitha, P Rijila, K Nabeesa B V, P P Muhammad Nisar, K P Khadeeja എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർമാർ, കുടുംബശ്രീ ഭാരവാഹികൾ, സംരംഭകർ, നാട്ടുകാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.